കുറച്ച് ദിവസമായിട്ട് നമുക്ക് വരേണ്ട കോളുകളൊന്നും തന്നെ മൊബൈലിൽ വരുന്നില്ല. ആ സമയത്തൊക്കെ സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയമുണ്ടാകും, നമ്മുടെ മൊബൈൽ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ എന്ന്. അതുമാത്രമല്ല, അത്യാവശ്യമായിട്ട് വരേണ്ട മെസ്സേജുകൾ, OTPകൾ, വെരിഫിക്കേഷൻ കോഡുകൾ ഇതൊന്നും നമ്മുടെ മൊബൈലിൽ അതാത് സമയത്ത് തന്നെ വരുന്നില്ല. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ടും സംശയമുണ്ടാകും, നമ്മുടെ മൊബൈലിലെ കോളുകൾ ആരെങ്കിലും ഫോർവേഡ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ SMSകൾ ആരെങ്കിലും ഫോർവേഡ് ചെയ്ത് വെച്ചിട്ടുണ്ടോ എന്ന്. ഇതൊക്കെ എങ്ങനെ നമുക്ക് മൊബൈലിൽ ചെക്ക് ചെയ്ത് കണ്ട് മനസ്സിലാക്കാൻ സാധിക്കും? ഇന്നത്തെ വീഡിയോയിലൂടെ വിശദമായിട്ട് ഒരൊറ്റ ക്ലിക്കിൽ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. ഇനി അങ്ങനെ ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ കോളുകളോ SMSകളോ ഫോർവേഡ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഫോർവേഡ് ചെയ്ത് ആരെങ്കിലും വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഒരൊറ്റ ക്ലിക്കിൽ അതിൽ നിന്നും റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ സ്റ്റോപ്പ് ചെയ്യാനും ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ എങ്ങനെയാണെന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നിങ്ങൾക്ക് ഈ വക സംശയങ്ങളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ഈ രൂപത്തിൽ നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തുക. എന്നിട്ട് ഫോർവേഡായി പോയിട്ടുണ്ടെങ്കിൽ ഈ രൂപത്തിൽ നിങ്ങൾ സ്റ്റോപ്പ് ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ഈ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ആദ്യം മൊബൈലിൻ്റെ ഡയൽ പാഡ് ഒന്ന് ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഞാൻ ഈ കാണിക്കുന്ന കോഡ് നിങ്ങളൊന്ന് ടൈപ്പ് ചെയ്യുക. *#67# ഇത്രയും ടൈപ്പ് ചെയ്തിട്ട് നിങ്ങളൊന്ന് കോൾ ചെയ്യുക. എന്നിട്ട് ഏത് സിമ്മിലാണ് നിങ്ങൾക്ക് ചെക്ക് ചെയ്യേണ്ടത് ആ സിം നിങ്ങളൊന്ന് സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ നെറ്റ്വർക്കിൻ്റെ സ്പീഡിനനുസരിച്ച് നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് വരും. ചിലപ്പോൾ ആദ്യത്തെ അറ്റംപ്റ്റിൽ നമുക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടിക്കൊള്ളണം എന്നില്ല. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ 2-3 പ്രാവശ്യമൊക്കെ ട്രൈ ചെയ്യുമ്പോഴാണ് എനിക്ക് റിസൾട്ട് കിട്ടുന്നത്. നമുക്കൊന്ന് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. ചിലപ്പോൾ പെട്ടെന്ന് തന്നെ നെറ്റ്വർക്കിൻ്റെ സ്പീഡിനനുസരിച്ച് നമുക്കിതിൻ്റെ റിസൾട്ട് നമുക്കിവിടെ വരും. ദാ ഇതുപോലെ ചിലപ്പം കാണിക്കും കേട്ടോ. ഇവിടെ നെറ്റ്വർക്കിൻ്റെ എന്തോ ഇഷ്യൂ ആണ് കാണിക്കുന്നത്. നമുക്ക് വീണ്ടും ഒന്നുകൂടി ട്രൈ ചെയ്ത് നോക്കാം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് 1-2 പ്രാവശ്യം ചിലപ്പോൾ ട്രൈ ചെയ്യണം, അല്ലെങ്കിൽ ആദ്യത്തെ അറ്റംപ്റ്റിൽ തന്നെ നമുക്കിത് കിട്ടും. *#67# കോൾ ചെയ്യുക. എന്നിട്ട് ആ ഒരു നമ്പർ സെലക്ട് ചെയ്ത് കൊടുക്കുക. കുറച്ച് നേരം നമുക്ക് വെയിറ്റ് ചെയ്യാം. ചിലപ്പോൾ ഇപ്രാവശ്യം ദാ കണ്ടോ, കൃത്യമായിട്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ കോൾ ഫോർവേഡിങ് when BC, അപ്പോൾ ബിസി ആകുമ്പോൾ ഇത് കോൾ ഫോർവേഡിങ് ആവുന്ന ഇവിടെ കാണിക്കുന്നുണ്ട്. ബാക്കിയുള്ള ഒന്നും തന്നെ ഇവിടെ voice, data, fax, SMS, അതുപോലെ തന്നെ സിങ്ക്, അതുപോലെ തന്നെ പാക്കറ്റ്, പിന്നെ പേഡ്, അങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. അതൊന്നും ഇവിടെ not forwarded എന്നാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മൊബൈൽ ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക. ഏതെങ്കിലും ഭാഗത്ത് ഫോർവേഡഡ് എന്നാണ് കാണിക്കുന്നതെങ്കിൽ നിങ്ങൾ അതിൽ നിന്നും അത് സ്റ്റോപ്പ് ചെയ്യുക. അതെങ്ങനെയാണ് സ്റ്റോപ്പ് ചെയ്യുക എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനായിട്ട് ജസ്റ്റ് നമുക്കൊന്ന് ബാക്ക് വന്നിട്ട് ഡയൽ പാഡിൽ ഞാൻ ഈ കാണിക്കുന്ന കോഡൊന്ന് എൻ്റർ ചെയ്യാം. #002# ഇത്രയും ഡയൽ ചെയ്തതിന് ശേഷം നിങ്ങൾ കോൾ ചെയ്യുക. ഏത് സിമ്മാണ് ആ സിമ്മ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് നമുക്കൊന്ന് നോക്കാം.
ഇതാ ഇവിടെ റിസൾട്ട് വന്നിട്ടുണ്ട്. Call forwarding all service has been disabled എന്ന് കാണിക്കുന്നുണ്ട്. അതായത് ഏതെങ്കിലും തരത്തിൽ നിങ്ങളുടെ കോൾ ഫോർവേഡ് ആയിട്ടുണ്ടെങ്കിൽ അത് ഇതിനോടകം തന്നെ ഡിസബിൾ ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളിപ്പോൾ കോൾ ഫോർവേഡിംഗ് എന്ന് പറയുന്നത് ഒരിക്കലും ഹാക്ക് ചെയ്യുന്നതല്ല. നിങ്ങളുടെ കോൾ, അതായത് നിങ്ങളുടെ നെറ്റ്വർക്ക് ബിസിയാകുന്ന സമയത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആകുന്ന സമയത്ത് മറ്റൊരു ഫോണിൽ നിങ്ങളുടെ കോളുകളും SMSകളും വരാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നിങ്ങൾ അറിയാതെ ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇത് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുടെ മൊബൈലിൽ ഈ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുന്നത് വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഈ കോഡ് നമ്പർ നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. പല സന്ദർഭങ്ങളിലും നിങ്ങൾക്ക് ഇത് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.